ഹരി ഓം. ദശകം 25.ശ്ലോകം 7. തെക്ത്വാ തം ഹതമാശു രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സത്പത്ഖചരം ചരാചരമഹോ ദുസ്താമവസ്ഥാം ദധൗ. പദച്ഛേദം നോക്കാം. തെക്ത്വാ തം ഹതം ആശു രക്തലഹരീ സിക്ത ഉന്നമത് വർഷ്മണി. തെക്താ തം ഹതമാശു രക്തലഹരീ സിക്തോന്നമദ്വർഷ്മണി. സിക്ത ഉന്നമത് വർഷ്മണി. സിക്ത ഉന്നമത് വർഷ്മണി, അതാണ് സിക്തോന്നമദ്വർഷ്മണി. സിക്തോന്നമദ്വർഷ്മണി. തെക്ത്വാ തം ഹതമാശു രക്തലഹരീ സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്ത ദൈത്യ പടലീം ചാഖാദ്യമാനേ ത്വയി. പ്രത്യുത്പത്യ സമസ്ത ദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി. ഭ്രാമ്യത് ഭൂമി ഭ്രാമ്യത് ഭൂമി വികമ്പിത അംബുധികുലം വികമ്പിതാംബുധികുലം വ്യാലോല ശൈല ഉത്കരം വ്യാലോലശൈലോത്കരം പ്രോത്സർപ്പത് പ്രോത്സർപ്പത് ഖചരം പ്രോത്സർപ്പത്ഖചരം പ്രോത്സർപ്പത്ഖചരം ചരാചരം അഹോ ചരാചരമഹോ ദുസ്താം അവസ്ഥാം ദധൗ ദുസ്താമവസ്ഥാം ദധൗ. പ്രോത്സർപ്പത്ഖചരം ചരാചരമഹോ ദുസ്താമവസ്ഥാം ദധൗ. തെക്ത്വാ തം ഹതമാശു രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സത്പത്ഖചരം ചരാചരമഹോ ദുസ്താമവസ്ഥാം ദധൗ.
ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 6-ൽ ഭഗവാൻ നരസിംഹമൂർത്തി ആ ഹിരണ്യകശിപുവിനെ മടിയിലങ്ങോട്ട് പിടിച്ചിരുത്തി മാറിടത്തിൽ നഖങ്ങൾ അമർത്തി താഴ്ത്തി മാറ് പിളർന്ന് ആ ഉള്ളിലുള്ള കൊടമാലയെല്ലാം കൂടെ വെളിയിലേക്ക് വലിച്ചെടുത്ത് അലറി അട്ടഹസിച്ച് അങ്ങനെ ലോകം മുഴുവൻ ഛിന്ന ഭിന്നമാക്കുന്നു എന്നുള്ള ആ തരത്തിലുള്ള സിംഹനാദങ്ങളെ പുറപ്പെടുവിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് 7-ാം ശ്ലോകത്തിൽ എന്താ സംഭവിച്ചത്? തൊയി ആശു ഹതം തം തെക്ത്വാ, തൊയി അങ്ങ് അവിടുന്ന് ക്ഷണത്തിൽ, ആശു അതാണ് ക്ഷണത്തിൽ, ഹതം തം തെക്ത്വാ ആ കൊന്നുകളഞ്ഞ ഹിരണ്യകശിപുവിനെ അവിടെ അങ്ങ് വിട്ടു. എന്നിട്ടോ രക്തലഹരി സിക്തോന്ന മദ്വർഷ്മണി പ്രത്യുത്പത്യ, രക്തലഹരി ചോര വീണ് നനഞ്ഞതും പൊന്തി ഉയരുന്നതുമായ ശരീരത്തോടു കൂടി കുതിച്ചു ചാടിയിട്ട് രക്തലഹരി. അപ്പോൾ ആ ഹിരണ്യകശിപുവിനെ കൊന്നു കഴിഞ്ഞപ്പോഴേക്കും ആ കുടൽമാലയെല്ലാം കൂടെ വെളിയിലെടുത്ത് ചോര കുട്ടിക്കുകയായിരുന്നല്ലോ. അങ്ങനെ ആ ചോര കുട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ ശരീരം മുഴുവൻ, ആ നരസിംഹമൂർത്തിയുടെ ശരീരം മുഴുവൻ ചോര കൊണ്ട് നനഞ്ഞു. അങ്ങനെ ചോര കൊണ്ട് നനഞ്ഞ് അപ്പോൾ ആ ശ്വാസോച്ഛ്വാസമൊക്കെ വളരെ വേഗത്തിലായി. അതാണ് പൊന്തി ഉയരുന്നതുമായ ശരീരത്തോടു കൂടി എന്ത് ചെയ്തു? കുതിച്ചു ചാടി. രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ, അതാണ് കുതിച്ചു ചാടിയിട്ട് സമസ്ത ദൈത്യപടലീം ചാഖാദ്യമാനേ സതി. എന്നിട്ട് എവിടോട്ടാ നേരെ കുതിച്ചു ചാടിയിട്ട് നേരെ വരുന്ന ആ സകല, അപ്പം ആ നരസിംഹമൂർത്തിയുടെ നേരെ പല ദൈത്യന്മാരും വരും, രാജാവിനെയല്ലേ കൊന്നിരിക്കുന്നത്. അപ്പോൾ അവരും ആക്രമിക്കാനായിട്ട് ഭഗവാന്റെ അടുക്കലേക്ക് വരും, നരസിംഹമൂർത്തിയുടെ അടുക്കലേക്ക് വരും. അങ്ങനെ നേരെ വരുന്ന സകല ദൈത്യ സമൂഹത്തെയും വീണ്ടും വീണ്ടും കാട്ടിച്ചുടയ്ക്കവേ എന്ത് സംഭവിച്ചു? അതാണ് പറയുന്നത് സമസ്ത ദൈത്യപളലിയും ചാഖ്യാദ്യമാനേ, നേരെ വരുന്ന സകല ദൈത്യ സമൂഹത്തെയും വീണ്ടും വീണ്ടും കടിച്ചുടയ്ക്കവേ അഹോ ചരാചരം ആശ്ചര്യമേ, സ്ഥാവരജംഗമാത്മകമായ ഈ ജഗത്താകെ. ഭട്ടതിരിപ്പാട് പറയുകയാണ്, അഹോ അതിശയം ആശ്ചര്യമേ, ഈ സകല ചരാചരം ചരിക്കുന്നതും ചരിക്കാത്തതുമായിട്ടുള്ള ഈ സ്ഥാവരജംഗമാത്മകമായ ഈ ജഗത്ത് മുഴുവൻ ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപ്പത്ഖചരം. ഭ്രാമ്യദ്ഭൂമി വല്ലാതെ ചുഴലുന്ന ഭൂമിയോടുകൂടിയതും വികമ്പിതാംബുധികുലം ഇളകിമറിഞ്ഞ സമുദ്രങ്ങളോടുകൂടിയതും വ്യാലോല ശൈലോത്കരം കിടന്ന് കുലുങ്ങുന്ന പർവ്വതങ്ങളോടുകൂടിയതും പ്രോത്സർപ്പത്ഖചരം തെറ്റിത്തെറിക്കുന്ന ജ്യോതിർഗോളങ്ങളോട് കൂടിയതുമായിട്ട് ദുസ്ഥാം അവസ്ഥാം ദധൗ നിലതെറ്റിയ ഒട്ടുമൊരു സുഖകരമല്ലാത്ത ഒരു മട്ടിലായി തീർന്നു ഭൂലോകം. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ഹിരണ്യകശിപുവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ആ രക്തപ്രവാഹം കൊണ്ട് ആ ശരീരം മുഴുവൻ നനഞ്ഞു. ആ ഭഗവാന്റെ ആ നരസിംഹമൂർത്തിയുടെ ശരീരം മുഴുവൻ നനഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ നനഞ്ഞിരിക്കുന്ന അത്രയും ഉന്നതഗാത്രൻ, ഉന്നതമായിട്ടുള്ള ശരീരത്തോടു കൂടിയ ആയിട്ടുള്ള ആ ഭഗവാൻ ആ നിഗ്രഹിക്കപ്പെട്ട, എന്ന് വെച്ചാൽ ആ കൊന്ന ആ അവനെ ഹിരണ്യകശിപുവിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് കുതിച്ച് ചാടി ആ സഭയിലിരുന്നതും അല്ല അവരും ഭഗവാനോട് എതിർക്കാൻ വന്നവരുമായിട്ടുള്ള സകല ആ ദൈത്യന്മാരെയും ഒന്നൊന്നൊന്നായിട്ട് പിടിച്ച് ഭക്ഷിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഭൂമി വട്ടം കറങ്ങുകയും സമുദ്രം കലങ്ങിമറിയുകയും പർവ്വതശിഖരങ്ങൾ കുലുങ്ങിത്തെറിക്കുകയും അങ്ങയുടെ കുഞ്ചിരോമങ്ങൾ തട്ടി നക്ഷത്ര സമൂഹങ്ങൾ സ്ഥാനം തെറ്റി താഴെ വീഴുകയും പ്രപഞ്ചമാസകലം ഒരു ദുഃഖാവസ്ഥയെ പ്രാപിക്കുകയും ചെയ്തുവല്ലോ. തെക്ത്വാ തം ഹതമാശുരക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപദ്ഖചരം ചരാചരമഹോ ദുസ്ഥാമവസ്ഥാം ദധൗ.